പോലീസിന്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഇനി ഓൺലൈനായി പരാതി നൽകാം ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ഇനി ഓൺലൈനായി പരാതി നൽകാൻ കഴിയുക പദ്ധതി മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു ഇതിനായി ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ക്യു കോഡ് പതിച്ചിട്ടുണ്ട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസുകാരുടെ പെരുമാറ്റത്തിൽ പരാതികൾ ഉണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നൽകാം ഇങ്ങനെ നൽകുന്ന പരാതികൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ലഭിക്കുക അതിനാൽ വൈകാതെ പരാതിയിൽ നടപടിയുണ്ടാകും പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു പോലീസ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അവർക്ക് തൃപ്തി ഉണ്ടാവാതെ വരികയോ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റെസിപ്റ്റ് നൽകാതിരിക്കുകയോ എഫ്ഐആർ ഡോ എഫ് ഐ കോപ്പി അവർക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഗൂഗിൾ ഫോമിലേക്ക് അത് കണക്ട് ചെയ്തിരിക്കുക അപ്പോൾ ഗൂഗിൾ ഫോമിൽ അവരുടെ പേര് ഒരു മൊബൈൽ നമ്പർ എന്നിവ അടിച്ചുകൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനം തൃപ്തരാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും ആ ചോദ്യത്തിൽ അല്ല അല്ലാതാണോ ഉത്തരമെങ്കിൽ അതിന് താഴെ പിന്നെ ഓപ്ഷൻസ് ും എന്തുകൊണ്ട് തൃപ്തരല്ലൊ സ്വീകരിച്ചിട്ടില്ലേ പരാതിക്ക് റിസീപ്റ്റ് കിട്ടിയിട്ടില്ലേ കോപ്പി കിട്ടി ഓപ്ഷൻസ് ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവരത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി എന്റെ ഓഫീസിൽ മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലുമാണ് തുടക്കത്തിൽ ഈ സേവനം ലഭ്യമാവുക സംസ്ഥാന വ്യാപകമായ പദ്ധതി ഉടൻ നടപ്പിലാക്കും വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്